ഹലോ ഗായ്സ്, SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഞാൻ വ്ളോഗിൽ വന്നിട്ട് കുറേ ദിവസമായില്ലേ ഏട്ടാ?
യെസ്, കുറേ നാളായി കീർത്തന അങ്ങനെ.
കുറേ നാളായി. ഞാനിപ്പോൾ ഇവിടെയും ഏട്ടൻ അവിടെ ആയതുകൊണ്ട് വല്ലപ്പോഴും ഏട്ടൻ ഇങ്ങോട്ട് വരുമ്പോൾ 2-3 വീഡിയോസ് എടുത്ത് പോവാ. പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വരവിന്. അപ്പോൾ ഇടയ്ക്ക് ഒരു ആഴ്ചയിലാഴ്ചയൊന്നും വരാറില്ലല്ലോ ഏട്ടാ, കുറച്ച് ദിവസം കൂടുമ്പോഴൊക്കെയാണ് വരുന്നുള്ളൂ.
ഏയ് ഇല്ല ഇല്ല, മാസങ്ങളിലാണ് വരണപ്പോൾ.
ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഒരു പ്രാവശ്യം വന്നില്ലേ, ഈ മാസത്തിലെ ഒരു പ്രാവശ്യം കൂടി വന്നായിരുന്നു എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
യെസ്,
അപ്പോൾ കുട്ടീനെ ഇഞ്ചക്ഷൻ അടിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് വീണ്ടും വന്നതാണ്.
അതൊക്കെ
അങ്ങനെ നമ്മൾ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അല്ലേ.
അപ്പോൾ യെസ്, അത് നമ്മളിന്ന് വന്നേക്കണത്
ഇന്ന് കുട്ടീനെ ഇന്ന് മൊത്തം ഒരുക്കലും കുട്ടീൻ്റെ ഒക്കെ പരിപാടിയൊക്കെ ഏട്ടനാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
ഒരിക്കലൊക്കെ ഞാനാണ് ഒന്നാമത്.
അതെ
എങ്ങനെയുണ്ടാവുമെന്ന് ദൈവത്തിന് അറിയുള്ളൂ.
അതെ, എന്നിട്ട് നമ്മൾ ഒരുക്കിയിട്ട് കാണിച്ചു തരാം അല്ലേ.
ഞാനിപ്പോൾ എന്താ കണ്ണെഴുതാ ആദ്യമായിട്ടാണ്. യെസ്, ആദ്യമായിട്ടാണ് ഞാൻ കണ്ണൊക്കെ എഴുതാൻ പോണത്. കാരണം ചെറിയ കുട്ടികൾക്ക് കണ്ണൊക്കെ എഴുതാന്ന് പറഞ്ഞാൽ
ആ, ചെറിയ കുട്ടികൾ കണ്ണെഴുതൽ പോയിട്ട് ചെറിയ കുട്ടികളെ എടുക്കൽ പോലും ഏട്ടൻ ആദ്യമായിട്ടാണ് അല്ലേ. ഇത്ര ചെറിയ കുട്ടികളേട്ടാ. ആ ചേച്ചിയുടെ കുട്ടികളൊക്കെ കുറച്ചും കൂടി വലുതായിട്ട് എടുത്തിട്ടുള്ളൂ. ഇത്ര ചെറിയ കുട്ടികളൊന്നും എടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ്.
എടുത്തിട്ടുള്ളൂ.
നമ്മൾക്ക് എടുക്കാതെ പറ്റില്ലല്ലോ.
യെസ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീണ്ടും നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങളിപ്പോൾ അതെ മേക്കപ്പിലേക്ക് കിടക്കാൻ പോണത്.
ആദ്യം ചെക്കനെ ഒരുക്കും.
ആദ്യത്തെ നമ്മുടെ ഇതാണ്, കുറച്ച് ടാസ്ക്കാണ്. പിന്നെ ഉറക്കിയിട്ടുണ്ട്, ഉറക്കിയിട്ട് നമുക്ക് കണ്ണും കാര്യങ്ങളൊക്കെ എഴുതണം. അപ്പോൾ നമുക്ക് നേരെ മേക്കപ്പിലേക്ക് പോവല്ലേ?
പിരികം കണ്ണ് പൊട്ട്
യെസ്.
ഇന്ന് ഒരുക്കാൻ തോന്നും. ഡ്രസ്സ് ഇടിക്കുന്നതൊക്കെ ഏട്ടൻ തന്നെയായിരുന്നു കേട്ടോ. ഡ്രസ്സ് ഇടിയിച്ചു, ഇപ്പോൾ ഏട്ടൻ തന്നെ ഡ്രസ്സ് ഇടിച്ചു ഒക്കെ. ഇനിയിപ്പോൾ അതാ അടുത്തതായിട്ട് കവളത്ത് പൊട്ട് തൊടാൻ പോവാണ്.
അതെ,
ഉറക്കത്തിലാണ് അവൻ. കവളത്ത് പൊട്ട് തൊടണില്ലേ?
ഉണ്ട്. കുത്താൻ പോകട്ടാ.
അത്ര താഴ്ത്തിടുക
ആ, ഞാൻ താഴത്തടിക്കുക. അയ്യോ, ദേ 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 സൈഡിലിട്ട് സാരില്ല, ഒരു ദിവസം ഇങ്ങനെ ആയുണ്ട്.
കാണാനില്ല, നോക്കട്ടെ. ഉഫ്, അത് കാണണേ. എങ്ങനെ എഴുതുക? ആ പിരികത്തിൻ്റെ നോക്കും.
അതന്നെ ഇത്
സ്റ്റാർട്ടിങ് എവിടുന്നാ?
എവിടെ നിന്നല്ലേ ഞാൻ ആദ്യമായിട്ട് വരയ്ക്കണേ.
കുറച്ചും കൂടി
എന്ത് കീർത്തോ?
അതന്നെ ഞാനും പറഞ്ഞിരുന്നേട്ടാ.
ആ, ഇത് തന്നെയല്ലേ വരയ്ക്കുക?
എന്തൊക്കെ കാട്ടൊക്കെ ശരിക്കും പോലെ കാണാൻ നോക്കട്ടെ.
ഇത് കുഴപ്പമില്ലല്ലോ.
ആ കുഴപ്പമില്ല.
ഈശ്വരാ. ഓക്കെ ഓക്കെ,
അതേപോലെ തന്നെ ഇവിടെ എഴുതി എഴുതിയാൽ മതി. എന്താ കാട്ടിയേ ലാസ്റ്റ്?
അതിങ്ങനെ മറ്റേ ഡിസൈൻ അതിങ്ങനെ വാല് വാല് എഴുതിയതാ.
നോക്കട്ടെ. വാലേ കണ്ണിനിടുക, പിരികത്തിനറിയും മാറുക.
അതെ, പിരികത്തിനിടില്ല. ആ, കുഴപ്പമില്ല.
എൻ്റെ അമ്മേ, ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ പുതിയ ഡിസൈനാ.
അയ്യോ അയ്യോ അയ്യോ.
അടുത്ത പിരിക എഴുതട്ടാ, കണ്ണത്ര എളുപ്പമല്ല.
ഓക്കെ ഓക്കെ, അടുത്ത് വരയ്ക്കാം അച്ഛൻ. മതി
ഇനി അതിൽ മാറിട്ടാ സ്ഥിതിക്ക് ഇതിൽ മാറിടാതിരിക്കണ്ട.
മതി മതി, അവൻ സമ്മതിക്കുന്നില്ല. ഓക്കെ, കുഴപ്പമില്ലല്ലോ.
ഇവിടുന്ന് തുടങ്ങണ്ട്, ലേശം കൂടി കയറ്റി തുടങ്ങ.
കയറ്റി തരണം. ഓക്കെ ഓക്കെ,
ഓക്കെ, അവിടെയും അതുപോലെ ലേശം കയറ്റാണ്ടാവും.
ഇത്രയും മതിയില്ലേ? ഇനി എന്താ വരയ്ക്കണ്ടേ?
ഇനി കണ്ണ്
വരയ്ക്കണ്ടേ ഈശ്വര.
തൊട്ടൊപ്പിക്കും ചിക്കൻ.
അത് പതുക്കെ പതുക്കെ അതിനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ ചെയ്യാം. അതങ്ങനെ ആവും. അങ്ങനെ സോഫ്റ്റായിട്ട് അതിനിങ്ങനെ ഇങ്ങനെ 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 ആക്കില്ലേ, അതുപോലെ തോന്നണം, തലോടിനെ പോലെ തോന്നണം.
ആ ഓക്കെ ഓക്കെ,
അപ്പോൾ ശരിയാവും. പതുക്കെ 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 ആയിട്ട്
ശരി ശരി. ഓ ഓ ഓ ഓ
എന്തൊക്കെ കാട്ടി വെച്ച് അവിടെ ഇവിടെയൊക്കെ ഓരോ
വരയ്ക്കാൻ പറ്റണ
അനങ്ങാതിരുന്നോ.
ഇതൊക്കെ സമ്മതിക്കുന്നില്ലടി. കൈ തെറ്റിക്കരുത് കേട്ടോ കണ്ണാ. കണ്ടാ?
ആ
ഓക്കെ,
ആ അടിയിൽ എഴുതണം.
അടിയിൽ
അടിയിലങ്ങനെ പൊളിച്ചെഴുതണമെന്നില്ല.
മതി, ഇത്ര മതി.
അപ്പം ഇവിടെ തൊട്ട് എഴുതണ്ടേ?
ഇവിടുന്ന് എഴുതണ?
ആ, എന്നാലല്ലേ കണ്ണ് തുറക്കുമ്പോൾ ആ ഭംഗി കാണുള്ളൂ.
അതെ, ഈ ചെക്കൻ അനങ്ങാതെ കിടന്ന ഞാനൊരു താജ്മഹൽ പണിയും. ഈശ്വര,
ബൊമ്മയ്ക്ക് എഴുതാൻ നല്ല സുഖമാണ്, ജീവനുള്ള കുട്ടിക്ക് എഴുതുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ ഈശ്വര, ഇത് ഈശ്വര സമ്മതിക്കോ?
അതേപോലെ ഇവിടെ എഴുതണം. ഇങ്ങനെ കൊണ്ടിട്ട് ഇങ്ങനെ എഴുതാതെ ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചിങ്ങനെ എഴുത്, ഇങ്ങനെ പിടിച്ച് എഴുത്.
മൊത്ത ഇവിടുന്ന് ഇങ്ങനെ വരയ്ക്കാൻ നോക്ക്, സമ്മതിക്കുന്നില്ല അവൻ.
എന്താ നിങ്ങൾ വിചാരിച്ച അവൻ മിണ്ടാണ്ട് ഒതുങ്ങി തരുമെന്നാ ഉറങ്ങിച്ചാ?
മത്തേ മത്തേ, ഓ യോ യോ ഓ റിസ്ക്കാട്ടാ.
നന്നായി ഉറക്കൂ.
നല്ല റിസ്ക്കാണ് നമുക്ക് വരയ്ക്കാൻ എളുപ്പമല്ല. വരയ്ക്കട്ടെ അച്ഛൻ? തൊടാൻ പറ്റില്ല, അപ്പോഴേക്കും ഇളകവൻ.
അച്ഛൻ വിചാരിച്ചു ഉറങ്ങിക്കഴിഞ്ഞാൽ വെറുതെ നിന്ന് വരുന്നു. നല്ല ടാസ്കാലേട്ടാ
മാലിട്ടു ഓക്കേ, അച്ഛൻ വച്ചതാട്ടാ. ഈശ്വര, ചെക്കൻ ഈ ചെക്കൻ വലുതായിട്ട് ഈ വീഡിയോ കാണുമ്പോൾ സൂപ്പറാവും.
ഇതൊക്കെ. ചെക്കനെ കാണിക്കുക വലുതായി കഴിഞ്ഞിട്ട്. പൗഡർ ഇടൂ.
ഇത് അച്ഛനെ മറ്റേ ചോദിച്ചു ചിലപ്പോ.
അതെ, പൗഡർ നല്ല ഇതാക്കരുത്, കുറേശ്ശെ ആദ്യം കുറച്ചിങ്ങനെ തട്ടി വെച്ച് കൊടുത്തിട്ട് അങ്ങനെ തട്ടിയാൽ മതി. പൗഡറുള്ള ഭാഗത്തോണ്ട് തട്ടി കൊടുക്കുക, എന്നിട്ട് ഇല്ലാത്ത ഭാഗത്തോണ്ട് തുടയ്ക്കുക. അച്ഛൻ അങ്ങനെ കുട്ടീനെ ഒരുക്കിയിട്ടുണ്ട്. തലയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കും, മുടിയൊക്കെ ഒന്ന്.
അപ്പോഴൊക്കെ തന്നെ പൊക്കോളൂല്ലോ അല്ലേ?
ആ പൗഡർ തന്നെ പൊക്കോളും ബാക്കിയുള്ളതൊക്കെ.
എൻ്റെ ചുന്ദരാ, എൻ്റെ ചുന്ദരാ, അച്ഛൻ്റെ ചുന്ദരനെ കാണിച്ചോ കാണിച്ചോ നോക്കാം. എൻ്റെ ഒക്കത്തിലാണ് ഒക്കത്തിലാണ് അച്ഛൻ്റെ ചുന്ദര.
ഇനി കണ്ണ് തുറന്നാലാ ഭംഗി ഉണ്ടാവുള്ളൂ. ഞാൻ ആ സൈഡിൽ നിന്ന് എടുക്കണം തോന്നുന്നു വീഡിയോ.
ദേ ഭംഗിയില്ലേ എൻ്റെ കുട്ടീനാണ്
സൂപ്പർ ആയി.
സുന്ദരാ?
ഒരു മിനിറ്റ് കേട്ടോ, അവൻ്റെ പീരിക ഇങ്ങനെ നിൽക്കണത്.
ഇങ്ങനെയല്ലേ?
അത് കുഴപ്പമില്ല, ഒരെണ്ണം മറച്ചോണ്ട് കുഴപ്പമുണ്ടാവില്ല, ബാക്കിയൊക്കെ കട്ട് ചെയ്യാൻ മതി. അങ്ങനെ നമ്മുടെ ഡ്രസ്സ് ഇടലും മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇല്ലേ ഗീത? എങ്ങനെയുണ്ട്? അയ്യോ
സൂപ്പറായിട്ട് സുന്ദരനായിട്ട്.
അങ്ങനെ നമ്മൾ നമസ്തേ പറയാം. നമസ്തേ, നമസ്തേ. ഡിഷും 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 ഡിഷും. ഉറക്കത്തിൽ എന്ത് ചെയ്താലും അവൻ അറിയില്ല, കണ്ണ് എഴുതുമ്പോൾ അറിയാം.
കണ്ണെഴുതുമ്പോൾ അത് അറിയൂലേ?
ഡിഷും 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 ഏ ഡിഷും ഡിഷും ഡിഷും. അങ്ങനെ അതേ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെ ഈ ത്രിലോകിനതേ ഞാൻ മേക്കപ്പ് ചെയ്തതാണ് കേട്ടോ. കണ്ണൊക്കെ എഴുതി. ഈ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ അതിന് ഭംഗി അറിയുള്ളൂ കേട്ടോ.
കണ്ണ് തുറന്ന് പിന്നെ
അതെ ഇപ്പം നമ്മൾ കണ്ണൊക്കെ എഴുതിയിട്ടുള്ള. പിന്നെ അതേ പുതിയ ഡ്രസ്സൊക്കെ ഇടിയിച്ചിട്ടാണ് കേട്ടോ. പുതിയ ഡ്രസ്സാണ്. ചെക്ക ഒന്ന് കണ്ണ് തുറക്കടാ, എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
ഒന്ന് ഹായ് പറഞ്ഞോളാം. പിന്നെ ഉറക്കത്തിലാണ്,
ഒരു ഹായ് പറയടാ. ഉറക്കത്തിലാണ്, ഉറക്കത്തിൽ എന്ത് ചെയ്താലും അവ അറിയില്ല കണ്ടാ. നമ്മൾ ഉറക്കത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കേ വേണ്ട, എന്ത് വേണമെങ്കിലും ചെയ്യാം അവനെ. ഇല്ല ചെക്ക
അങ്ങനെ പറയാൻ പറ്റില്ല. കണ്ണെഴുതുമ്പോ കണ്ടതല്ലേ.
കണ്ണെഴുതുമ്പോൾ ഇതുണ്ട് കേട്ടോ. അത് എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്. കണ്ണെഴുതുമ്പോൾ ചിലവർ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ദേ നമുക്കങ്ങനെ കരച്ചിലൊന്നും ഇല്ല കേട്ടോ. ചുട്ട ഉറക്കത്തിലാണ്. ഉറക്കത്തിൽ ചെറിയ ഇങ്ങനെയൊക്കെ വരയ്ക്കുമ്പോൾ കൈ കൊണ്ടൊക്കെ ഓരോന്ന് കാണിക്കും അവൻ, മുഖത്തോണ്ടും ഇതൊക്കെ കാണിക്കും. അപ്പോൾ ദേ വരയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മുഖത്ത് ഡ്രസ്സ് ഇടിയിച്ചു, കുളിപ്പിച്ചു. ഇല്ല ഗീത്തുവാണ് എണ്ണയൊക്കെ തേക്കുന്ന ആൾ കേട്ടോ. അവൻ എണ്ണ തേച്ച് കൊടുക്കല്,
എണ്ണ തേപ്പിച്ചോടത്ത് ഞാനാണ്, കുളിപ്പിച്ചതൊക്കെ അമ്മയാണ്.
എണ്ണ തേപ്പിച്ച് കൊടുത്തു. ബാക്കിയുള്ള കാര്യങ്ങൾ അമ്മ കുളിപ്പിക്കും, കീർത്തന എണ്ണയൊക്കെ തേപ്പിക്കും അല്ലേ.
ആ
അപ്പോൾ പിന്നെ ഞാനില്ലെങ്കിൽ കീർത്തനയാണ് അവന് വരച്ചു കൊടുക്കാറ്.
ഞാനില്ലെങ്കിൽ ഏട്ടനുള്ള സമയത്തൊക്കെ ഏട്ടനാ ചെയ്യാറ്.
ചില ദിവസങ്ങളിൽ
എന്നാണ് ആദ്യം ആ ശ്രീകൃഷ്ണ അന്നും ചെയ്തിട്ടുണ്ടായിരുന്നു.
ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാനാണ് അവന് കുറിയും കാര്യങ്ങളൊക്കെ വരച്ചത് കേട്ടോ.
എല്ലാം ഒരുക്കിയതല്ലേ കുറിയൊക്കെ വരച്ചത്. പിന്നെ ഇന്നാണ് കുട്ടീനെ ഒരുക്കണത്.
ഒരുക്കണത് ഞാൻ പിന്നെ ഇന്നാണ്. അയ്യോ കറണ്ട് ഇടയ്ക്ക് പോയി വരുന്നുണ്ട് കേട്ടോ.
അതിന് പോയി വരുന്നുണ്ട്.
എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. നല്ല മഴക്കാറും കാര്യങ്ങളാണ് ഇന്ന്. നല്ല എന്താ പറയുക, പുറത്തേക്ക് ഇറങ്ങാൻ
ആ പുറത്തേക്ക് ഇറങ്ങിയാ ഇപ്പൊ 7 മണി, 7 മണിയില്ല, 6:30 ലുക്കാണ് വൈകുന്നേരം.
അത്രയും ഇരുട്ട് കുത്തിയിട്ടാണ് നിൽക്കുന്നത് അല്ലേ.
അത്രയും ഇരുട്ട് നോക്കണം.
അപ്പോൾ അതേ ഇപ്പം എത്ര ദിവസമായി കേട്ടവനെ?
ഇവിടെയൊക്കെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇരുട്ടൊന്നും കൂടി കൂടും. ഒരു 52 ദിവസമായിട്ടുണ്ടാവും.
52 ദിവസമായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ത്രിലോക്.
ആ 2 മാസം ആവാറായി.
2 മാസമായി നമ്മുടെ ത്രിലോകിനെ. പിന്നെ അവൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും പറയുകയാണെങ്കിൽ അവന് എന്താ പറയുക, രാവിലെയാണ് ഉറക്കം.
അവന്
അതെല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ്.
രാത്രി കളി.
രാത്രിയും കളിയും വർത്തമാനം
ചില ദിവസങ്ങൾ വ്യത്യാസം ഉണ്ടാവും. ഒരു ചിലപ്പോൾ ഒരാഴ്ച അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ച വേറെ രീതിയിൽ അങ്ങനെയൊക്കെ മാറി മാറി വരാറുണ്ട്.
വേറെ
ചില മിക്കപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അടുപ്പിച്ച് രാത്രി ഇങ്ങനെ കണ്ണു വെച്ച് കിടക്കുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എണീക്കുക, അങ്ങനെ പരിപാടി. വലിയ വാശിയില്ല, എന്നാൽ ചില ദിവസങ്ങളിലൊക്കെ വാശി കാണിക്കും. എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, ആൾ ഉഷാറാണ് അല്ലേ.
അതെ. ആ
പിന്നെ ഞങ്ങളുടെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അവിടെയാണ്, കീർത്ത് ഇവിടെയാണ്. പിന്നെ കീർത്തുവിൻ്റെ വിശേഷങ്ങൾ കീർത്ത് പറയട്ടാ.
എൻ്റെ വിശേഷം എന്താ, ഇന്നലെ മിനിഞ്ഞാന്നായിരുന്നു പിന്നെ ഇഞ്ചക്ഷൻ കൊടുക്കാൻ വേണ്ടി പോയത് ബുധനാഴ്ച. അയ്യോ, 3 ഇഞ്ചക്ഷൻ, 2 കാലുമ്പി ഒരു കയ്യുമ്പി, പിന്നെ തുള്ളി മരുന്നാ. നല്ല രീതിയിൽ ചീറി പൊളിച്ചു. ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ ചീറി പൊളിച്ചു, കുഴപ്പമില്ല. പിന്നെ കുറച്ചു നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ എണീക്കുമ്പോൾ കാലിങ്ങനെ ഇളക്കുമ്പോൾ ഇളക്കുമ്പോൾ കരയായിരുന്നു. അവനെ ഇളക്കാണ്ടിരിക്കൂലല്ലോ കുട്ടികളല്ലേ. അങ്ങനെ കുറച്ച് നേരമൊക്കെ എടുത്തിരുന്ന്, കുറച്ച് നേരമല്ല കുറേ നേരം ഞാനും അമ്മയ്ക്ക് മാറി മാറി എടുത്തിരുന്നു. ഞാൻ വിചാരിച്ചു രാത്രിയൊന്നും ഉറങ്ങാൻ നടക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ രാത്രി ആകുമ്പോഴേക്കും കുറേയൊക്കെ വേദന മാറി തോന്നുന്നു. മരുന്ന് കൊടുക്കാൻ തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കാം. ആ പനിയുടെ മരുന്ന് കൊടുക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേശ്ശൊക്കെ മാറി തോന്നുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ കടന്നു. ഞാൻ തൊട്ടിയിലൊക്കെ കിടത്തി ആട്ടിയപ്പോൾ കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങി. എന്നാലും ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അവൻ അത്ര കരച്ചിലായിട്ട് നിന്നില്ല. രാത്രി മൊത്തം എടുത്തിരിക്കേണ്ടി വന്നില്ല.
അതാണ് ഇപ്പോൾ കീർത്തുവിൻ്റെ വിശേഷം.
അതെ,
ഉറക്കം പോയി എന്ന് പറയാം. അതിൽ
ഉറക്കം പോയിച്ചാൽ ഞാൻ രാവിലെ കിടന്ന് ഉറങ്ങാറുണ്ട്. എന്നാലും രാത്രി ഉറങ്ങണ സുഖം ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഞാൻ പകല് കിടന്ന് ഉറങ്ങൂട്ടാ. എന്ന് വെച്ചാൽ പകല് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുലർച്ചെ ഒരു 6 മണിയൊക്കെ, പുലർച്ചെ അല്ല, ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ എങ്ങനെ പോയാലും ഞാൻ കുട്ടീനെ അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങും. ആ സമയത്ത് ഉറങ്ങാൻ നല്ല സുഖം. ഈ മഴക്കാലമായതുകൊണ്ട് നല്ല തണുപ്പുള്ളതുകൊണ്ട് രാവിലെ കിടന്നുറങ്ങണ സുഖം സുഖം തന്നെയാണ്.
അങ്ങനെ ഉറങ്ങും, അങ്ങനെ ഉറങ്ങും.
അതെ
അപ്പോൾ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി തിരക്കുണ്ട്, പിന്നെ ഓണാണ് വരണത്, അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് വീട്ടിൽ. പിന്നെന്താ പറയുക, പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എനിക്ക്. പിന്നെ ഞാനങ്ങോട്ട് വരും, ഇടയ്ക്കാണ് വരാൻ പറ്റുള്ളൂ. കാരണം ദൂരം കൂടുതലായ കാരണം പോയി വരാമെന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
അതെ, എപ്പോഴും വന്ന് വരും.
അതാണ് നമുക്ക് അത്യാവശ്യം ഒരു മണിക്കൂർ യാത്രയുണ്ട് ഇങ്ങോട്ടേക്ക്
ഇനിയേട്ടൻ വരുന്നുണ്ടാവും, ഒരാഴ്ച ഒന്നര ആഴ്ചക്കുള്ളിൽ വരുന്നുണ്ടാവും.
വരാൻ ശ്രമിക്കാൻ.
കാരണം ഓണൊക്കെയാണ്, അപ്പോൾ ഒന്നും കൂടി വരും.
ഓണാണ്, അപ്പോൾ ഓണത്തിന് ഓണക്കോടി ഇതൊക്കെ കൊടുക്കാൻ വരണം. ത്രിലോകിൻ്റെ ആദ്യത്തെ ഓണാണ്, ത്രിലോകിൻ്റെ ആദ്യത്തെ ഓണാണ് ഇക്കൊല്ലം അല്ലേ, ആദ്യത്തെ ഓണാണ്.
എല്ലാവരും കൂടി വരുന്നുണ്ടാവും അല്ലേ? അതെ അതെ.
അപ്പം എന്തായാലും അവന് ഡ്രസ്സ് എടുക്കണം, കുറച്ച് കാര്യങ്ങളുണ്ട് ഇല്ല ചക്ക.
ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് ഇപ്പൊ ഒരുപാടുണ്ട്.
ഡ്രസ്സ് ഇവിടെ കുറേ ഉണ്ട്, പക്ഷെ എന്നാലും ഓണത്തിൻ്റെ ഒരു ഡ്രസ്സ് എടുക്കണ്ടേ.
ഓണം.
മുത്തച്ഛനും അമ്മൂമ്മയും കൂടിയിട്ടൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കണ്ടേ ത്രിലോകിൻ്റെ. യെസ്, അപ്പോൾ അത്രയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ വിശേഷങ്ങളുള്ളൂ അല്ല ഗീത?
അതെ.
യെസ്. അപ്പോൾ അതേ
അത് കഴിഞ്ഞ ഓണത്തിന് ഏട്ടൻ തിരുവോണത്തിന്റെ അന്ന് കുമ്മാട്ടി കെട്ടണില്ലേ?
തിരുവോണത്തിൻ്റെ അന്ന് കുമ്മാട്ടിയുടെ വേഷം കെട്ടാൻ റെഡി ആവുന്നുണ്ട്, പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്നാണ് പൃഥ്വി എന്താ പറയുക, കലാസമിതി എന്ന് പറയും, കിഴക്കൻ പാട്ടുകാരാ പൃഥ്വി, അതിലാണ് വേഷം കെട്ടണത്. അപ്പോൾ അതിലൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് കെട്ടാൻ പോകുന്നു.
ഇതിന് മുമ്പ് കെട്ടിയിട്ടുണ്ടോ?
അവിടെ നമ്മുടെ ഇല്ലില്ല, കൂട്ടുകാരവിടെ ഉണ്ട്, അവനുണ്ട്.
ഇല്ലല്ലേ?
അപ്പോൾ അവിടെയുള്ള കാരണം അവനോട് പറഞ്ഞ് പേരൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എന്തായാലും തിരുവോണത്തിന് ഞാൻ എന്തായാലും കുമ്മാട്ടിയുടെ വേഷത്തിലാവും തൃശ്ശൂർ ഇറങ്ങാൻ പോണത് അല്ലേ.
അതെ, എനിക്ക് കാണാൻ പറ്റില്ല.
അതൊരു എക്സ്പീരിയൻസാണ് തൃശ്ശൂർക്കാർക്ക്, അതൊരു ജസ്റ്റ് എക്സ്പീരിയൻസാണ്. അതൊന്ന് കെട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഇപ്പം എന്തായാലും കീർത്തുവിനെ എന്തായാലും കാണാൻ പറ്റില്ല.
ഞാൻ കുമ്മാട്ടി ഇതുവരെ കണ്ടിട്ടില്ല. ഇനി ഏട്ടൻ കെട്ടിയതും കണ്ടിട്ടില്ല.
അപ്പം എന്തായാലും കാണാമല്ലോ.
സാരില്ല, അടുത്ത വർഷം കാണാം.
അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കുമ്മാട്ടിയുടെ വേഷം കെട്ടാൻ പോണത്. അപ്പം എന്തായാലും അതിൻ്റെ ഒരു വ്ളോഗ് എന്തായാലും ഉണ്ടാവും കേട്ടോ. നമ്മൾ വേഷം കെട്ടുന്നതും കാര്യങ്ങളും എല്ലാത്തിൻ്റെയും ഉൾപ്പെടെയുള്ള ഒരു വ്ളോഗ് ഉണ്ടാവും അല്ലേ ഗീത? വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ?
ആ ഏയ്, വേറെ വിശേഷങ്ങളൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ ബോറടിപ്പിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ബോറടിപ്പിക്കുന്നു എന്ന് ചെറിയൊരു ഇതുണ്ട്.
ഇനി വല്ലാണ്ട് പറഞ്ഞ് ബോറടിപ്പിക്കണ്ടാവില്ല.
അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ ഗീതോ? അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളും ഓണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരാട്ടാ ഗൈസ്.
ഇതുവരെ.
അപ്പോൾ എന്തായാലും ബായ്. ഇവിടെ ത്രിലോക് ബായ് തരൂട്ടാ. ബായ്. ഉറക്കത്തിലാണ്. ബായ് ടാ.